Thiruvalla സ്പായിലെ കൂട്ടബലാത്സംഗം കൊട്ടേഷനാണെന്ന ഉടമയുടെ വാദം പോലീസ് തള്ളി. ഗുണ്ടാ പിരിവിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിടിയിലായ പ്രതികളിൽ നിന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കണ്ടെത്തൽ നടത്തിയത്. അതേസമയം ബലാത്സംഗ കേസിലെ പ്രതികളെല്ലാം പോലീസിന്റെ പിടിയിലായിരുന്നു.
thiruvalla സ്പായിലെ കൂട്ടബലാത്സംഗ കേസ് പ്രധാനമായും ഇപ്പോൾ പോലീസ് പറയുന്നത് അത് ഗുണ്ടാപ്പിരിവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ അതിക്രമത്തിന് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. നിലവിൽ പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്യുന്നെന്നാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കാരണം ഇന്നലെ രണ്ട് പ്രതികൾ പോലീസിൽ കീഴടങ്ങിയിരുന്നു. തിരുവല്ല പോലീസിലാണ് കിരണും അതുപോലെ തന്നെ സജിനും, ഈ രണ്ട് പ്രതികളാണ് ഒളിവിൽ പോയിരുന്നത്. ഈ രണ്ട് പ്രതികളും ഇന്നലെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലാണ് കീഴടങ്ങിയത്. ഇതോടെ ഈ കേസിലെ എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ട്. ഒരു പ്രതി കൂടി ഇനി ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഗുണ്ടാപ്പിരിവുമായി ബന്ധപ്പെട്ട് സ്പായിലെത്തുകയും ആ പിരിവ് നൽകാത്തതിൻ്റെ പേരിലാണ് പിന്നീട് ഈ അതിക്രമം ഉണ്ടായത്, അതായത് ബലാത്സംഗം, കൂട്ടബലാത്സംഗം ഉണ്ടായെന്നാണ് പോലീസ് ഈ പ്രതികളിൽ നിന്നുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം സ്ഥാപന ഉടമ വ്യക്തമാക്കിയത് ഇത് കൊട്ടേഷനാണെന്നുള്ളതാണ്. കൊട്ടേഷൻ മറ്റ് സ്പാകൾ സ്പായിൽ നിന്നുള്ള ആളുകൾ കൊട്ടേഷൻ കൊടുത്താണ് ഈ സ്ഥാപനം തകർക്കുന്നതിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത എന്നുള്ള രീതിയിലാണ് ഈ സ്പായുടെ ഉടമ, ഈ അതിക്രമം നടന്ന സ്പായുടെ ഉടമ വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസ് അത് പൂർണ്ണമായി തള്ളുന്നു. ഈ പ്രതികളെ എല്ലാം പിടികൂടിയ പശ്ചാത്തലത്തിൽ അവരിൽ നിന്നും കിട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഗുണ്ടാപ്പിരിവ് സംബന്ധിച്ചുള്ള തർക്കമാണ്. അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടാണ് പ്രതികൾ അവിടെ ചെല്ലുന്നത്. ആ ഒന്നാം തീയതി ചെല്ലുന്നു. അവിടെ ചെന്ന് ഈ തർക്കമുണ്ടാകുന്നു. പിന്നീടാണ് ജീവനക്കാരിയെ ഈ കൂട്ടബലാത്സംഗവും അതിക്രമവും നടത്തുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഗുണ്ടാപ്പിരിവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ കൂട്ടബലാത്സംഗത്തിന് കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന മൊഴി. അതേസമയം നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ഗുണ്ടകൾ പലരും ഈ തിരുവല്ലയിലെ പല സ്ഥാപനങ്ങളിലും എത്തി ദിവസങ്ങളോളം ഈ ഗുണ്ടാപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ള പരാതി കൂടി പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ ഗുണ്ടാപ്പിരിവ് തന്നെയാണ് ഇതിന് കാരണമെന്ന് വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ ജീവനക്കാരിയുടെ മൊഴിയും അത്തരത്തിൽ തന്നെയാണ്, ജീവനക്കാരുടെ മൊഴിയും അത്തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടേഷൻ എന്നുള്ള ആരോപണം കൊട്ടേഷനാണ് എന്നുള്ള ഉടമയുടെ വാദം പോലീസ് തള്ളുകയാണ്. പ്രതികളെ എല്ലാം പിടികൂടിയിട്ടുണ്ട്. നിലവിൽ ആറ് പ്രതികളാണ് നിലവിലുള്ളത്. ഒരു പ്രതി കൂടി ഉണ്ടെന്ന് പറയുന്നു. അത് കൃത്യമല്ല. പക്ഷേ അത് പോലീസിൻ്റെ ചില സൂചനയാണ്. ഈ മൊഴി ഈ പ്രതികൾ നൽകിയ ചില മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കൂടി ഇനി കണ്ടെത്താനുണ്ട് എന്ന കാര്യം വ്യക്തമാക്കുന്നത്. എന്തായാലും തിരുവല്ലയിലെ സ്പായിലെ കൂട്ടബലാത്സംഗം അത് ഗുണ്ടാപ്പിരിവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഉണ്ടായതാണെന്നാണ് പോലീസിൻ്റെ വിലയിരുത്തൽ. നിലവിൽ പോലീസിലെ ചില ആളുകൾക്ക് ആളുകൾക്ക് ഈ സ്പായുമായി ചില ബന്ധങ്ങളുണ്ട് എന്നുള്ള മാസപ്പടി വിവാദ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും വിശദമായൊരു അന്വേഷണം വരും ദിവസങ്ങളുണ്ടാവും. നിലവിലത്തെ സാഹചര്യത്തിൽ ഒന്നാം തീയതി നടന്ന തിരുവല്ലയിലെ കൂട്ടബലാത്സംഗത്തിലെ എല്ലാ പ്രതികളും പിടിയിലായ പശ്ചാത്തലത്തിൽ ഈ സ്പായിലെ കൂട്ടബലാത്സംഗം എന്ന് പറയുന്നത് ഗുണ്ടാപ്പിരിവുമായുള്ള തർക്കമാണെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ.
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇന്ന് സന്നിധാനത്തെത്തും. സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ശേഖരിക്കാനാണ് എസ് ഐ ടി എത്തുന്നത്. സ്വർണ്ണക്കൊള്ള കേസിലെ കുറ്റപത്രം തയ്യാറാക്കുന്നതിൽ നിർണായകമാണ് ഈ പരിശോധന. കൂടുതൽ വിവരങ്ങളുമായി ശശി നാരായണൻ ചേരുകയാണ്. ശശി, ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണല്ലോ ഇപ്പോൾ വീണ്ടും സ്വർണ്ണ സാമ്പിളുകൾ ശേഖരിക്കാൻ പോകുന്നത്. ആദ്യ പരിശോധനയിൽ തുടർന്ന് നടത്തിയ ഫോറൻസിക് പരിശോധനയിലും ഇതിന്റെ വ്യാപ്തി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കുംഭമാസ പൂജകൾക്കായി നട തുറക്കാൻ പോകുന്ന സമയമാണ്. എപ്പോഴായിരിക്കും ഈ പരിശോധനകൾ നടക്കുക?
മഞ്ജുഷ, ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ സന്നിധാനത്തെത്തിയിരിക്കുന്നു. ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് പമ്പയിലെത്തിയത്. അവിടുന്ന് പിന്നീടാണ് സന്നിധാനത്തെത്തിയിട്ടുള്ളത്. എന്തുകൊണ്ട് പരിശോധന അല്പസമയത്തിനകം വെച്ച് ഉണ്ടാകുമെന്നുള്ള അറിയാം. അത് നട അടയ്ക്കുന്ന അടച്ചതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പരിശോധന ഉണ്ടാവുക. ഒരു ആലോചനയ്ക്ക് ശേഷം കൂട്ട കൂടിയാലോചനയും ഒപ്പം ചില കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ സ്വർണത്തിന്റെ ഒരു രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായൊരു പരിശോധനയാണ് ആ സംഘം ലക്ഷ്യമിടുന്നത്. രണ്ട് തവണ നേരത്തെ സ്വർണത്തിന്റെ സാമ്പിൾ ശബരിമലയിൽ ശേഖരിച്ചിരുന്നു. പക്ഷെ അത് മതിയായ ഒരു മതിയായ രീതിയിൽ ഒരു രീതിയിലല്ലായിരുന്നു എന്നുള്ളതാണ് വിലയിരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധന ആവശ്യമാണ്. കാരണം കുറ്റപത്രം സമർപ്പിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കുന്നു. കാരണം സ്വർണത്തിന്റെ നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ കണ്ടെത്താനുള്ള ആ കുറവ് എന്താണെന്നുള്ള കണ്ടെത്താനുള്ള ഇതുവരെ കഴിഞ്ഞിട്ട് അത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് കണ്ടെത്തിയെങ്കിൽ മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുള്ളൂ. അതൊരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം എന്ത് ചെയ്തു എന്നുള്ള കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ടി സംഘം ഇന്ന് സന്നിധാനത്ത് തുടരും. ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമാണ് സന്നിധാനത്തുണ്ടാകുക. ഉച്ചയ്ക്ക് ശേഷം, അതായത് നട അടച്ചതിന് ശേഷമുള്ള സമയങ്ങളിലായിരിക്കും ദ്വാരപാലക ശില്പം, അതുപോലെ തന്നെ കട്ടളപ്പാളി, ശ്രീകോവിൽ അടക്കമുള്ള ഭാഗങ്ങളിലെ സ്വർണം സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തുക. അത് ഒന്നുകിൽ ഹൈദരാബാദിലോ അല്ലെങ്കിൽ മുംബൈയിലോ കൊണ്ടുപോയിരിക്കും ഇതിന്റെ പരിശോധന നടത്തി കൃത്യമായൊരു സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിക്കുക എന്നുള്ള കാര്യം ഉള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്തുക, അതിന്റെ കൃത്യമായ രേഖകൾ ഉണ്ടാകുക എന്ന് പറയുന്നതാണ് കേസിനെ സംബന്ധിച്ച് നിർണായക നിർണായകമാണ്. അത് കണ്ടെത്താൻ കഴിയാ കഴിഞ്ഞെങ്കിൽ മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ കേസ് നിലനിൽക്കില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ പോകും. പ്രതികളെല്ലാം രക്ഷപ്പെടാൻ സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ടാണ് കൃത്യമായ ഒരു പരിശോധന, അതായത് കൃത്യമായ ഒരു പരിശോധന, ശാസ്ത്രീയമായ ഒരു പരിശോധന തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നട അടച്ചതിന് ശേഷം ശേഷമായിരിക്കും ഇത് എല്ലാ നട തുറക്കും. നാളെ നട തുറന്നതിന് ശേഷം നാളെ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഇടവേളകളിലായിരിക്കും ഈ സാമ്പിൾ പരിശോധന നടക്കുക.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ വീണ്ടും ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് സംഘം എത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ തിരുവാഭരണം മുൻ കമ്മീഷണർ കെ എസ് ബൈജുവിനും ജാമ്യം കിട്ടി. കട്ടിളപ്പാളി കേസിലാണ് ജാമ്യം. ദ്വാരപാലക കേസിൽ റിമാൻഡിൽ കഴിയുന്നതിനാൽ ബൈജുവിന് പുറത്തിറങ്ങാൻ കഴിയില്ല. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്. അതേസമയം ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കരദാസിനെ വീണ്ടും റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തേക്കാണ് വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.